നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ പൂക്കളിൽ ഉൾപ്പെട്ട ജലപുഷ്പങ്ങളായ താമരയും ആമ്പലുമാണ്. താമരയും ആമ്പലും ജലസുന്ദരികളാണ്. ജലാശയങ്ങളിൽ വളരുന്ന പലതരം പുഷ്പങ്ങൾ ഉണ്ട്. അവയിൽ പ്രധാനപ്പെട്ട രണ്ട് പുഷ്പങ്ങളാണ് താമര, ആമ്പൽ. ഇന്ത്യയുടെ ദേശീയ പുഷ്പമാണ് താമര. പുരാണങ്ങളിൽ പോലും സ്ഥാനം പിടിച്ചിട്ടുള്ള പൂവാണ് താമരപ്പൂവ്. ബ്രഹ്മാവ് ജന്മം കൊണ്ടത് താമരപ്പൂവിൽ നിന്നാണെന്ന് പുരാണങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലക്ഷ്മി ദേവിയുടെ ഇരിപ്പിടം താമരപ്പൂവാണെന്നാണ് സങ്കല്പം. ക്ഷേത്രപൂജകളിൽ താമരപ്പൂവിന് വലിയ സ്ഥാനമുണ്ട്. ഇളം ചുവപ്പ് കലർന്ന റോസ് നിറമാണ് താമരപ്പൂവിന്. വേനൽക്കാലമാണ് താമരപ്പൂവിൻ്റെ പൂക്കാലം. താമരവിത്തുകൾ ഔഷധ ഗുണമുള്ളവയാണ്. താമരയുടെ തണ്ടും കിഴങ്ങും ഭക്ഷണമായി ഉപയോഗിക്കുന്നുണ്ട്. ബുദ്ധമതക്കാരുടെ പുണ്യപുഷ്പമാണ് താമര. ബുദ്ധമതക്കാരുടെ ഗ്രന്ഥങ്ങളിൽ ഒന്നിൻ്റെ പേര് പോലും ലോട്ടസ് സൂത്ര എന്നാണ്. ഇന്ത്യയിലെ പൂക്കളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന പൂവാണ് ആമ്പൽ. വെള്ളാമ്പൽ, നീലാമ്പൽ, ചിറ്റാമ്പൽ എന്നിങ്ങനെ വിവിധയിനം ആമ്പലുകൾ നമ്മുടെ വയലുകളിലും തോടുകളിലും കാണപ്പെടുന്നു. നീലാമ്പലിനെക്കുറിച്ച് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേര് ചെളിയിൽ ഉറപ്പിക്കുന്ന ആമ്പലിൻ്റെ ഇലകളും പൂവും മാത്രമാകും ജലോപരിതലത്തിൽ കാണുക. പൂക്കൾ അതിമനോഹരങ്ങളാണ്. ഇരുപതോളം ദളങ്ങളും അൻപതിൽ പരം കേസരങ്ങളും ഉണ്ടാകും ആമ്പൽ പൂക്കളിൽ. മറ്റൊരു ഇനം ആമ്പലാണ് ചിന്നാമ്പൽ എന്നറിയപ്പെടുന്നത്. നമ്മുടെ പാടങ്ങളിലൊക്കെ ചിന്നാമ്പൽ കാണാം. വർഷം മുഴുവൻ ചിന്നാമ്പലിൽ പൂക്കളുണ്ടാകും. അഞ്ച് മുതൽ എട്ട് ദളങ്ങൾ മാത്രമാണ് അവയിലുണ്ടാകുക. ഇവയുടെ ദളങ്ങൾ നൂലുപോലുള്ള രോമങ്ങളാൽ പൊതിഞ്ഞിരിക്കുന്നു. ആമ്പലുകളോട് താരതമ്യം ചെയ്യുമ്പോൾ ഇവയുടെ ഇലകൾ ചെറുതാണ്. ഇത് ജലസുന്ദരികളായ താമരയും ആമ്പലും എന്ന പൂക്കളെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.